ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്രോപ്പർട്ടി നിങ്ങൾ പല ആൾക്കാരും വിളിച്ചു ചോദിച്ചപ്പോൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം നമ്മളധികം നമ്മളടക്കം അതിൽ ഫുള്ള് സോൾഡ് ഔട്ട് അടിച്ച് നമ്മുടെ ഇതിൽ സെയിലായി എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഇതിന് വേണ്ടിയിട്ട് ഓക്കെ പറഞ്ഞ് പുള്ളി അതിൽ ഒരു ലക്ഷം രൂപയും കൊടുത്തു. അതിനുശേഷം അവരുടെ ഒരു പ്രോപ്പർട്ടി സെയിലാവാൻ വേണ്ടി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് തെറ്റി, അങ്ങനെ ഈ കച്ചവടം തെറ്റി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ റീപബ്ലിഷ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒരു ഇൻട്രോ വീഡിയോ പറയാൻ കാരണം നമ്മൾ സോൾഡ് ഔട്ട് അടിച്ച പ്രോപ്പർട്ടി എന്തുകൊണ്ട് വീണ്ടും വന്നു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരിയധികം പേര് ഈ പ്രോപ്പർട്ടിക്ക് അതിനുശേഷം നമ്മളതിൽ വീഡിയോ ഇട്ട് ഒരു നാലഞ്ചോ ദിവസത്തിനകത്ത് ഒരാൾ അഡ്വാൻസ് ചെയ്ത പ്രോപ്പർട്ടി ആയിരുന്നു. അതിനുശേഷം വിളിച്ചവരുടെ എല്ലാം സെയിലായി എന്ന് പറഞ്ഞു. ശരിക്കും അതിന് ശേഷം തന്നെ ഒത്തിരിയധികം പേര് ഈ പ്രോപ്പർട്ടിക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നമ്മുടെ പോത്തൻകോട് നല്ല അടിപൊളി ലൊക്കേഷനിൽ ഒരു മെയിൻ റോഡ് സൈഡിലുള്ള പ്രോപ്പർട്ടിയാണ്.
തിരുവനന്തപുരം സിറ്റിയോട് വളരെ ചേർന്ന് നമുക്ക് ഒത്തിരി സ്ഥലം വേണം, വലിയൊരു വീട് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ഡീലാണ്. അടിപൊളി ഓഫറിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പോത്തങ്കോടിന് സമീപമാണ്. പോത്തൻകോട് ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ വീണ്ടും വരുമ്പോൾ വാവരമ്പലം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ വേങ്ങോട് ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി തോന്നയ്ക്കൽ നിന്ന് കയറുന്ന വഴിയാണ് കേട്ടോ. ഈ റോഡ് നേരെ പോകുന്നത് നമുക്ക് നേരെ ഹൈവേയിൽ കയറാൻ സാധിക്കും. ഏകദേശം മൂന്ന് കിലോമീറ്ററിൽ നിങ്ങൾക്ക് തോന്നയ്ക്കൽ, അതായത് നാഷണൽ ഹൈവേയിൽ കയറാൻ സാധിക്കും. ഇനി ഇതാ ഇങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ടെക്നോ സിറ്റി അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ഫേസ് ഫോർ ആ രീതിയിലെല്ലാം ചെന്ന് എത്തിപ്പെടാം. അതുപോലെ സയൻസ് പാർക്കിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഈ റോഡ് ചെന്ന് കയറുന്നത്. അങ്ങനെ നല്ലൊരു സ്പോട്ടിൽ നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതാ ഈ കാണുന്ന ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും വിൽപ്പനയ്ക്കുള്ളതാണ്. വീട് വന്നിട്ട് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് മനോഹരമാക്കിയാണ് വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ വില മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇവിടെയൊക്കെ സെൻറ്റിന് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആറ് രൂപയ്ക്ക് പുറത്ത് വിലയുണ്ട്. നിങ്ങൾക്ക് പ്രോപ്പർട്ടിയുടെ വില കൊടുത്തു കഴിഞ്ഞാൽ ഈ വീട് സ്വന്തമാക്കാം. ബാ, കയറി വരുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം കിടപ്പുണ്ട്. നമുക്ക് ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യം, വീടിന് ചുറ്റുമായിട്ട് ഒത്തിരി ഫലവൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ മുൻവശത്ത് തന്നെ ദാ ഒരു വലിയൊരു ഒട്ടുമാവ് നിൽപ്പുണ്ട്, ദാ ഒരു മൽഗോവ മാവ് നിൽപ്പുണ്ട്. ഇതിലെല്ലാം കായും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഈ വീട് സ്വന്തമാക്കിയാൽ രണ്ട് മാസം കഴിഞ്ഞാൽ മാങ്ങ പഴുപ്പിച്ച് തിന്നാം. ദേ അതുപോലെ ദേ ഇവിടെ തെങ്ങെല്ലാം വെച്ചിട്ടുണ്ട്. അതെല്ലാം കായ്ച്ചു തുടങ്ങിയതാണ്. നമുക്ക് പിൻവശത്തേക്കായാലും അതുപോലെ തെങ്ങുകളെല്ലാം കായ് കായ്ഫലം നൽകുന്ന തെങ്ങുകളോട് കൂടിയാണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളത്. വീടിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് പിന്നീട് കാണാം. ആദ്യം ഒന്ന് ചുറ്റും കണ്ടിട്ട് വരാം. വാ. ഇനി മുൻവശത്തായാലും നിങ്ങൾക്ക് ഒത്തിരി ചെടികൾ വെക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഫലവൃക്ഷങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഒത്തിരി അധികം സ്ഥലമുണ്ട്. ദേ വാ, ദേ ഈ സൈഡിലൊക്കെ കണ്ടോ, ഇനിയും ഒത്തിരി സ്പേസ് ഉണ്ട്. ദേ ഇവിടെ നമുക്കൊരു തെങ്ങും തൈയും റംബൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാൻ ഈ സീസണിൽ തന്നെ കായ് കിട്ടും. ഇതുപോലെ ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ കാരണം വീടിന് ചുറ്റും ഒത്തിരി സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ള നിറയധികം ആൾക്കാരുണ്ട്. പക്ഷേ നമുക്ക് സിറ്റിയിൽ ഇതുപോലെ ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റിലൊന്നും ഈ ഒരു ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റത്തില്ല. ദേ കണ്ടോ, ഒത്തിരി അധികം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ സൈഡിൽ നോക്കുവാണെങ്കിൽ ദേ അവിടെ കണ്ടോ, ദാ ഇവിടെ നമുക്കൊരു സ്റ്റോർ റൂമുണ്ട്. ഇതൊരു സെപ്പറേറ്റ് സ്റ്റോർ റൂമാണ് കേട്ടോ. നമുക്ക് പുറത്തുള്ള പണി സാധനങ്ങളെല്ലാം ദാ ഇതിനകത്ത് കൊണ്ടുവന്നിടാം. അതുപോലെ പുറത്ത് ദേ ഇതുപോലൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് പിൻവശത്തേക്ക് വരുമ്പോൾ ദാ ഇതൊരു ചെറിയൊരു വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ എന്നോ ഔട്ട് ഹൗസ് എന്നോ എന്ത് വേണമെങ്കിലും പറയാം. ദാ അതുപോലെ ദാ ഇവിടെ ഒരു വലിയൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിൻവശത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇങ്ങനെ വിശാലമായിട്ട് വീണ്ടും സ്ഥലം കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്യാം. ദാ ഇവിടെയും നമുക്ക് ഒത്തിരി ഫ്രൂട്ട്സിൻ്റെ ഫലവൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ട്. ദാ മാവുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കായ്ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന നല്ല വരിക്ക പ്ലാവുകൾ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. വരിക്ക പ്ലാവുണ്ട്. ഇപ്പം ചക്കയുടെ സീസണാണ്. ഇതെല്ലാം കായ്ച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇവിടെ എല്ലാം ദാ കപ്പ നട്ടിരിക്കുകയാണ്. ദേ ഇവിടെയുള്ള മരങ്ങളിലെല്ലാം കുരുമുളക് പടർത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിന് ചുറ്റും നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും കിട്ടുക എന്ന് പറയുമ്പോൾ നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടേക്കെല്ലാം ഇതിൻ്റെ എല്ലാം നനയ്ക്കാനൊക്കെ ആയിട്ട് കിണറ്റിൽ നിന്ന് പമ്പിൻ്റെ കണക്ഷൻ കൊണ്ടുവന്നാ ഇവിടെ തന്നെ വിട്ടിട്ടുണ്ട്. ഇതാ ഈ പൈപ്പിൽ നിന്ന് തന്നെ കണക്ഷൻ എടുത്ത് നമ്മളെ ആവശ്യത്തിന് ചെടികളൊക്കെ നനച്ചെടുക്കാം. അപ്പം വീടിൻ്റെ ചുറ്റുപാടമൊക്കെ കണ്ടു. ഇനി നമുക്ക് വീടിനുള്ളിലേക്ക് പോകാം. ദേ ഇവിടെ നമുക്ക് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ചുറ്റും സി സി ടി വി വെച്ചിട്ടുണ്ട് കേട്ടോ. സി സി ടി വി സംവിധാനമുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ നിർമ്മാണം വന്നിട്ടുള്ള ഇഷ്ടികയിലാണ്. അതുപോലെ തന്നെ തടിപ്പണികൾ വന്നിട്ടുള്ളത് തേക്കും തടിയിലും പ്ലാവിൻ തടിയിലുമാണ് തടിപ്പണികളെല്ലാം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിപ്പം ഫുള്ളായിട്ട് റെനോവേറ്റ് ചെയ്ത കണ്ടീഷനിലാണുള്ളത്. അതുപോലെ തന്നെ ദാ ഉള്ളിൽ ടൈൽസ് ഇട്ടിട്ടുണ്ട്. സാനിറ്ററി വയേഴ്സ് ആണെങ്കിലും ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്ത് പുത്തൻ കണ്ടീഷനിലാണ് വീടുള്ളത്. ഇതേ അകത്തേക്ക് വരുമ്പോൾ ചെറിയൊരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൻ്റെ അവിടെ നമുക്കൊരു ചെറിയൊരു ഷോക്കേസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട് എടുക്കുന്നവർക്ക് ഇനി വേറെ റെനോവേഷൻ ഒന്നും ചെയ്യണ്ട കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വരാൻ താമസിക്കുക, ആ രീതിയിലാണ് വീടിൻ്റെ കണ്ടീഷൻ ഉള്ളത്. ഇതേ അകത്തേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ളൊരു ഹാളാണ്. നല്ല സ്പേഷ്യസ് ആണ്, നല്ല ലെങ്തിൽ കിടപ്പുണ്ട്. ദേ ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാൻ സാധിക്കും. ദാ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇത് കണ്ടോ, വിശാലമായിട്ടുള്ള ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ് കേട്ടോ. ദാ ഇവിടെ ഒരു സ്റ്റോർ റൂം സെപ്പറേറ്റ് ഉണ്ട്. ഇത് ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ വീണ്ടും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഇതെല്ലാം സ്ലാബ് ചെയ്ത് അതിൽ ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ മേളിൽ നോക്കി, മേളിൽ സ്ലാബ് ചെയ്ത് അവിടെ എല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ സംഭവങ്ങളും നമ്മുടെ ഈ സ്റ്റോർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം അവിടെ കവേർഡ് ആയിട്ടിരിക്കും.
ദേ ഇത് കിച്ചണിനോട് ചേർന്നിട്ടുള്ള, നമ്മുടെ ഈ കിച്ചണിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു വർക്ക് ഏരിയ ആണ്. ഇതല്ലാണ്ട് ഇനി ഒരു വർക്ക് ഏരിയയും കൂടെ ഉണ്ട്. നമുക്ക് പുകയടുപ്പെല്ലാം വെച്ചിട്ടുള്ള സെപ്പറേറ്റ് വർക്ക് ഏരിയയും കൂടെ ഉണ്ട്. അതും കാണിച്ചു തരാം. ദേ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെയും ഷീറ്റിട്ട് ഇവിടെയും സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു വാഷ് ബേസിനെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കഴുകുക ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഇവിടെ നിന്ന് തന്നെ ഈ ഒരു കവേർഡ് ആയിട്ടുള്ള സ്പേസിൽ നിന്ന് ചെയ്യാൻ സാധിക്കും. ദേ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ കവേർഡ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് സേഫായിട്ട് വെക്കാം. അതിൻ്റെ ഇന്നും ഔട്ടെല്ലാം പോകാനുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ കറണ്ടിനുള്ള പ്ലഗ് പോയിന്റും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞത്, സെപ്പറേറ്റ് ആയിട്ട് ഒരു ഔട്ട് ഹൗസ് കണക്ക് വീണ്ടും ഒരു വർക്ക് ഏരിയ സ്പേസ് വീണ്ടും കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെ ഒരു സോഫയൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കിച്ചണിൽ നിന്ന് പണിയെടുക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒന്ന് ഇരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ദേ ഇവിടേക്ക് കയറിയിരിക്കാം. ദേ ഇത്രയും സ്പേസ് വരുന്നുണ്ട്. ഇതൊരു സെപ്പറേറ്റ് ഒരു അടുക്കള കണക്ക് തന്നെ ഫംഗ്ഷൻ ചെയ്യും കേട്ടോ. ദേ ഇവിടെ നമുക്ക് പുകയടുപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ജോലി ചെയ്ത് തളർന്നു കഴിഞ്ഞാൽ ദേ ഈ സോഫയിലേക്ക് ഇങ്ങനെ ഇരുന്നൊന്ന് വിശ്രമിക്കുക. പലർക്കും തോന്നാറില്ലേ, നമ്മളെ അമ്മമാരൊക്കെ എന്നും കൊണ്ട് അടുക്കളയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയാണ്. ഒരു ദിവസം നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവും. പക്ഷേ ഇതാ ഇതുപോലെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയാലോ, കഞ്ഞിക്ക് അരിയൊക്കെ ഇട്ടതിന് ശേഷം ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക. ദേ ഈ ഭാഗത്ത് നമ്മുടെ കിണർ വരുന്നുണ്ട്. പുറത്ത് വീണ്ടും ഒരു നമുക്ക് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോയ്ലറ്റ് അല്ല, ബാത്റൂം ആണല്ലേ. ദേ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. ദേ ഇതിന് ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഫുള്ളി റെനോവേറ്റ് ചെയ്തിട്ടുള്ള കണ്ടീഷനിലാണല്ലോ കേട്ടോ. പുത്തനാണ്. നമുക്കിനി ഒന്നും ഒരു സാധനവും വാങ്ങി വെക്കണ്ട. ടാപ്പും പൈപ്പ് ഫിറ്റിങ്സും എല്ലാ സാധനവും ക്ലോസറ്റ് എല്ലാം മാറിയിട്ടുണ്ട്. അതുപോലെ ടൈലൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാൻ പറ്റുന്ന അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. ഇപ്പം ദാ ഇതിനകത്ത് ഇതെല്ലാം കൂടെ ആയിട്ട് നമുക്ക് വീണ്ടും ഒരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും പിന്നെ നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്, പക്ഷേ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്തതാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഴയ വീടിനെ അവരിപ്പോൾ റെനോവേറ്റ് ചെയ്ത് നല്ല നീറ്റ് കണ്ടീഷനിൽ നിർത്തിയിരിക്കുവാണ്. ദാ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. ഈ റൂമിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു സ്പേസിലായിട്ടാണ് നമ്മുടെ കോമൺ ബാത്റൂം വരുന്നത്.
ഇനി നമുക്ക് താഴത്തെ നിലയിൽ ഒരു റൂമും കൂടെ വരുന്നുണ്ട്. ഇത് നമുക്കൊരു ചെറിയൊരു പ്രെയർ റൂമാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഒരു പ്രെയർ റൂം മേളത്തെ നിലയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ചെറിയൊരു ഡോർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് കൊച്ചു പിള്ളേരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇതുപോലൊരു ഡോർ സ്റ്റെയറിൽ ഇടാവുന്നതാണ്. അപ്പോൾ എനിക്ക് വീട്ടിലിട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം ഇത്തിരി വലുതായപ്പോൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിഷ്വൽസ് കാണാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം പുതിയതാണ് കേട്ടോ. പുതിയ രീതിയിൽ റെനോവേറ്റ് ചെയ്തിട്ടുള്ള കണ്ടീഷനിലാണ് ഉള്ളത്. ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ഇതാ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ലിവിങ് ഏരിയ, നമുക്ക് സ്റ്റഡി റൂം അങ്ങനെ എന്തെങ്കിലുമായിട്ട് ചെയ്യാൻ പറ്റുന്ന, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഇതാ ഇതാണ് നമുക്ക് അടുത്ത് വരുന്ന റൂം. വലിപ്പമുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇവിടെയും നമുക്ക് ഒരു പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സ്പേസ് നമ്മുടെ ഓപ്പൺ ടെറസ് കവേർഡാണ്. ഇവിടെ ഫുള്ളായിട്ട് ഷീറ്റിട്ട് നീറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ തുണിയൊക്കെ വിരിക്കാനായിട്ട് നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഓപ്പൺ ടെറസ്, നല്ല വലിപ്പമുള്ളൊരു ഓപ്പൺ ടെറസ് കിട്ടുന്നുണ്ട്. ദേ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന സ്ഥലത്തായാലും ഇവിടെ എല്ലായിടത്തും ഷീറ്റിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ദേ ഇത് നമ്മുടെ ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. ദേ ഇവിടെ ചെറിയൊരു സോപാനമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാറ്റ് കൊണ്ടിരിക്കാം കണ്ട റോഡിൻ്റെ ഒരു വിഷ്വലും. പക്ഷേ ഇത് ഭയ നമുക്ക് ഈ റോഡ് നോക്കി എപ്പോഴും ഭയങ്കരമായിട്ടുള്ള തിരക്കല്ല, പക്ഷേ നമുക്ക് ട്രാൻസ്പോർട്ട് ബസ്സും അതുപോലെ പ്രൈവറ്റ് ബസ്സും ഇതെല്ലാം ഓടുന്ന ഒരു റോഡാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും പോത്തൻകോട് ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. ഇപ്പോൾ വാവരമ്പലം അത് കഴിഞ്ഞ് നമുക്ക് ആ വേങ്ങോട് വന്നിട്ട് അവിടെ നിന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയോട് ചേർന്ന് ഇത്ര അടുത്തായിട്ട് നല്ല വലിയൊരു പ്ലോട്ടിൽ നമുക്ക് മനോഹരമായിട്ടുള്ള വീട് സ്വന്തമാക്കാം. അതായത് ഇതിൻ്റെ ഒരു മേജർ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ്. ഞാൻ മാത്രമാണെന്ന് പറയാൻ കാരണം നമുക്കിങ്ങനെ ഒരു പ്ലോട്ട് നോർമലി ഇവിടങ്ങളിൽ വേറെ ആരെങ്കിലും സെയിൽ ചെയ്യുകയാണെങ്കിൽ രണ്ട് കോടിക്ക് പുറത്ത് വിലയായിരിക്കും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്ലോട്ടിന് ആറ് ലക്ഷം രൂപയ്ക്ക് പുറത്ത് വിലയുണ്ട്. വീടിന് വേറൊരു വില കണക്കാക്കും. അതെല്ലാം കൂടെ വരുമ്പോൾ രണ്ടിന് പുറത്തേക്ക് വരും. ഇത് പെട്ടെന്ന് സെയിൽ കിടക്കണം, നേരിട്ട് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിലക്കുറവിൽ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ഡയറക്റ്റ് ഓണർ സെയിൽ എന്ന് പറയുമ്പോഴത്തേക്കും കച്ചവടം പെട്ടെന്ന് നടക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കേശവാസുരത്തൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഒന്നര കോടി രൂപയാണ് ചോദിച്ചത്. അപ്പോൾ ആ വീട് നമ്മൾ വീഡിയോ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ അഡ്വാൻസ് ആയി. അപ്പോൾ അതിനൊരു മേജർ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള വില പറഞ്ഞു കേട്ടോ. ഈ വീടും അതുപോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഇന്ന് ഞാൻ വേറൊരു നമ്മളൊരു ഫ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ പുള്ളി ഒരു ബ്രോക്കർ ഈ വീട് നേരത്തെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കേശവദാസപുരത്തുള്ളത്. അതിന് ആ ബ്രോക്കർ പറഞ്ഞ വില രണ്ടര കോടി രൂപയാണ്. അതായത് ശരിക്കും ഓണർ പറഞ്ഞതിൽ നിന്നും ഒരു കോടി രൂപയാണ് മാറ്റി ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ കച്ചവടം നടക്കത്തില്ല. അപ്പം നമുക്ക് ശരിക്കും കച്ചവടം നടക്കാൻ വേണ്ടിയിട്ടുള്ള വിലയാണ് പറഞ്ഞത്. ടോട്ടലായിട്ട് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ. അപ്പോൾ ഇതിൻ്റെ എക്സാക്ട് സ്പോട്ട് വരുന്നത് നമ്മുടെ വാവരമ്പലം കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പം വേങ്ങോട് ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് കിടക്കുന്ന റോഡ്, തോന്നയ്ക്കൽ പോകുന്ന റോഡിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്ക് ഈ വീട് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ നിന്ന് ടെക്നോ പാർക്കിലേക്ക് കയറാൻ വളരെ എളുപ്പമാണ്, മംഗലാപുരം കയറാൻ എളുപ്പമാണ്, തോന്നയ്ക്കൽ സയൻസ് പാർക്കെല്ലാം ഇവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇനി പെട്ടെന്ന് പോത്തങ്കോടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇപ്പോൾ തിരുവനന്തപുരമായിട്ട് ബന്ധപ്പെട്ട് വളർന്നു വരുന്ന ഒരു വലിയൊരു നല്ലൊരു ടൗൺ എന്ന് തന്നെ പറയാം കേട്ടോ. മേജറായിട്ടുള്ള എല്ലാ ഷോപ്പിംഗ് ഷോപ്പിംഗ് മാളുകളും ഷോപ്സും എല്ലാം പോത്തൻകോട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വളർന്നു വരുന്ന വലിയൊരു ടൗണാണ്. അപ്പോൾ അതിനോടൊക്കെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ സിറ്റിയുടെ തിരക്കുകളിൽ നിന്നും കുറച്ചൊന്ന് മാറി നമുക്ക് സ്വസ്ഥമായിട്ട് നല്ല വായു ശ്വസിച്ച് ഇതുപോലെ നമ്മുടെ ആയിട്ടുള്ള ഫലവൃക്ഷങ്ങളും നമുക്ക് കൃഷിയൊക്കെ ചെയ്ത് നമ്മുടെ ചുറ്റുവട്ടമൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുക്കുന്നത് സ്വന്തമാക്കാം. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.